നമസ്കാരം, ഞാൻ Dileep. Green Mentor Learn with D P കെയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞണ്ടുകൾക്കെന്താ കണ്ടൽക്കാട്ടിൽ കാര്യം? കണ്ടൽക്കാടും ഞണ്ടുകളും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. അധികം ആരും ശ്രദ്ധിച്ചു കാണില്ല. പക്ഷേ ഒരുപാട് റിസർച്ചുകളൊക്കെ ഇപ്പോഴും നടക്കുന്നൊരു ടോപ്പിക്കാണിത്. നമുക്കതെന്താണെന്ന് നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാട് കാണുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി കുയ്യാലി കണ്ടലിലാണ്. നമുക്കറിയാം, സാധാരണ ഏതൊരു ചെടിയുടെ ചുവട്ടിൽ പോയി നോക്കിയാലും അതിൻ്റെ കൊഴിഞ്ഞു വീണ ഒരുപാട് ഇലകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരു കണ്ടൽക്കാട്ടിൽ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. അപ്പം നമ്മൾ കരുതും അത് വേലിയിറക്കത്തിലോ വേലിയേറ്റത്തിലോ ഒഴുകിപ്പോയതാണെന്ന്. ഒരിക്കലുമല്ല. നമ്മളവിടെ സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓരോ ഇലകൾ വീഴുമ്പോഴും തൊട്ടടുത്ത മാളങ്ങളിൽ നിന്ന് ഞണ്ടുകൾ ഇറങ്ങി വന്ന് ഈ ഓരോ ഇലകളും അതിൻ്റെ കുഴികളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഞണ്ടുകൾ ഈ ഇലകൾ കുഴികളിലേക്ക് എത്തിക്കുന്നത് വഴി കണ്ടൽക്കാട്ടിന് എന്താണ് ഗുണം, ഞണ്ടുകൾക്ക് എന്താണ് ഗുണം, നമുക്കത് നോക്കാം. കണ്ടൽ സംരക്ഷണത്തിൽ ഞണ്ടുകളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ശേഷം കേരളത്തിലെ കണ്ടൽ ഞണ്ടുകളിൽ ഗവേഷണം നടത്തിയ ഡോക്ടർ പ്രവീൺ സാറിൻ്റെ സഹായത്തോടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ ഞങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഞണ്ടുകളെ ഇറക്കി. ഈ ഞണ്ടുകളെ ഞങ്ങൾ മെയിനായിട്ടും കളക്ട് ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി കണ്ടൽക്കാട്ടിൽ നിന്നും അതേപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ വളപട്ടണം കുഞ്ഞിമംഗലം പ്രദേശത്ത് നിന്നുമാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രോജക്റ്റിൻ്റെ ഭാഗമായി മെയിനായിട്ടും നിയോസർമേഷ്യം മലബാറിക്കം, പാരാസിസമ പ്ലിക്കേറ്റ എന്നീ ഞണ്ടുകളെയാണ് ഞങ്ങളിവിടെ ഇറക്കിയത്. ഈ കണ്ടൽക്കാട്ടിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന കണ്ടലിനങ്ങൾ ഉപ്പട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന അവിസീനിയ. അവിസീനിയാണ് ഇവിടെ കോമൺ ആയിട്ടും കാണുന്നത്. അതല്ലാതെ കണ്ണാമ്പൊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന എക്സോകാരിയ, then പ്രാന്തൻ കണ്ടൽ എന്ന പേരിൽ അറിയപ്പെടുന്ന റൈസോഫോറ, അതല്ലാതെ ഹെർബേഷ്യസ് ആയിട്ടുള്ള ചുള്ളി അക്കാന്തസും ഇവിടെ കാണുന്നുണ്ട്.
ഇതാണ് പാരാസെസാമ പ്ലിക്കേറ്റ എന്ന് പറയുന്ന ഞണ്ട്. ഇത് ഇതാണ് കോമൺ ആയിട്ട് ഇവിടെ കാണപ്പെടുന്നത്. ഇതല്ലാതെ നിയോസർമേഷ്യം മലബാറിക്കുണ്ട്. നിയോസർമേഷ്യയാണ് ന്യൂട്രിയൻ ട്രാപ്പിങ്ങിന് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നിയോസർമേഷ്യ അല്ലാതെ കോസ്റ്റൽ ഏരിയാസിൽ നമുക്ക് ഒറ്റക്കാലൻ ഞണ്ടിനെ കാണാൻ പറ്റും. അതാണ് യൂക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. യൂക്കക്ക് ഒരൊറ്റ കാലാണ്, അത് മെയിലിനാണ് കാണുക. അത് ഫീമെയിലിനെ ഇണചേരുന്ന സമയത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിനങ്ങനെ ഒരൊറ്റക്കാല് കാണുന്നത്. ഇതാണ് ടെലസ്കോപ്പിയം. ഇതൊരു മാൻഗ്രൂവ് അസോസിയേറ്റ് ആണ്. ഒരു കണ്ടൽക്കാടിൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഞണ്ടുകളെ പോലെ തന്നെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മുളസ്കാണിത്. ഞണ്ടുകൾ ഇതുപോലെ ഇലകൾ കുഴികളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ന്യൂട്രിയൻ ട്രാപ്പിംഗ് ആണ് അവിടെ നടക്കുന്നത്. ആ കണ്ടൽക്കാടിന് വളരാനുള്ള വളക്കൂറ് അവിടെ കിട്ടുന്നു. അതുമാത്രമല്ല ഞണ്ടുകൾക്ക് അവയുടെ ഫുഡും. ഞണ്ടുകൾ ഇതുപോലെ ഇലകൾ ശേഖരിച്ച് വളമാക്കി മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, മുളതെറ്റി വീഴുന്ന ഓരോ തൈകളെയും വഹിച്ചുകൊണ്ട് വളരാൻ പാകത്തിനുള്ള മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. അതുവഴി ഓവർ പോപ്പുലേഷൻ കുറയ്ക്കുന്നു. ഞങ്ങളിവിടെ ചെയ്ത വർക്ക് വഴി ഞങ്ങൾക്ക് മെയിനായിട്ടും കാണാൻ സാധിച്ചത് ഓവർ പോപ്പുലേഷൻ കുറഞ്ഞു എന്നുള്ളതാണ്. അതുകൂടാതെ ഈ കണ്ടൽ ഞണ്ടുകൾ ശ്വസന വേരുകളിലെ ആൽഗകളെ ഭക്ഷിക്കുന്നത് വഴി അവയുടെ ശ്വസനം സുഗമമാക്കുന്നു. കണ്ടൽ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങളിവിടെ ഞണ്ടുകളെ ഇറക്കിയപ്പോൾ രണ്ട് വർഷം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങൾക്കൊരു നല്ല റിസൾട്ട് കിട്ടി. മെയിനായിട്ട് ഇവിടെ ഓവർ പോപ്പുലേഷൻ കുറക്കാൻ സാധിച്ചു. അപ്പോൾ ഞണ്ടുകൾക്ക് കണ്ടൽ സംരക്ഷണത്തിൽ ഒരുപാട് റോളുണ്ട്. ഒരു ഫോറസ്റ്റ് കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി ഞണ്ടുകൾ കണ്ടറിഞ്ഞ് കണ്ടൽക്കാടിനെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ടൽ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടത് ഇതുപോലുള്ള ഞണ്ടുകളാണ്.